ഹലോ കൂട്ടുകാരെ, അപ്പോൾ രാവിലെ നിഷ്കു എന്റെ മക്കളും കൂടി കളിയൊക്കെ തുടങ്ങി കേട്ടോ. ദൈവത്തിന്റെ അനുഗ്രഹവും പിന്നെ നിങ്ങളെപ്പോലെ ഒരുപാട് പേര് എന്റെ മോന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് കൈ ചെറുതായിട്ടൊന്ന് ശരിയായിട്ടുണ്ട്. ഇപ്പോൾ കുഴപ്പമില്ല, ചെറുതായിട്ട് ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, എന്നാലും കുഴപ്പമില്ല. എന്റെ മോനും മോളും കൂടി ഇവനെ കളിപ്പിക്കുന്നതെന്ന് വെച്ചാൽ അടി കൂടി കളിക്കും പാവ എടുത്തിട്ട്. അപ്പോൾ ഇവൻ നടുക്ക് പോയിട്ട് ഇവനാ ഇവിടുത്തെ കാര്യക്കാരൻ, ഇവനാണ് അത് സോൾവ് ചെയ്തിട്ട് പാവ കാരണമാണല്ലോ അടി കൂടി, അതുകൊണ്ട് ആ പാവ ഇങ്ങ് മേടിക്കും അവൻ. ഇതാണ് ഇവിടുത്തെ കളികളൊക്കെ. എന്നിട്ട് അതിനെ അങ്ങ് കൊല്ലുന്ന കണക്കിട്ട് കടിച്ചിതാക്കും കേട്ടോ. അത് കഴിഞ്ഞ് എന്റെ കുഞ്ഞാറ്റ പിന്നെയും പോയി മേടിക്കും. അപ്പോൾ ഇപ്പോൾ കൈയൊക്കെ പോക്കി ചാടി പിടിച്ച് വരും, കൈവേദനയുണ്ട് എങ്കിലും. അത് കഴിഞ്ഞ് എന്റെ അടുത്തോട്ട് നേരെ പിണങ്ങി വരും കേട്ടോ. ഇവർ കൊടുക്കാതിരിക്കുമ്പം വിഷമിച്ച് വരും കേട്ടോ. അപ്പം എനിക്ക് പാവം തോന്നും. അപ്പം ഞാൻ മേടിച്ച് പിന്നെയും കൊടുക്കും കേട്ടോ. നമ്മളെ വീട്ടിലെ ഈ എന്താ പറയുക, എന്റെ നിഷ്കുവിന്റെ കളികളും മക്കളെ ഇതൊക്കെ ഇഷ്ടപ്പെടുന്നവർ എന്റെ വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. സബ്സ്ക്രൈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ കൂട്ടുകാരെ. നമ്മളെ സപ്പോർട്ട് ചെയ്താലേ നമുക്ക് മുമ്പിലോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഒരുപാട് പേരിലൊക്കെ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞു കൊടുക്ക് പാവല്ലേന്ന്. അപ്പോൾ ആ പാവയെ കൊണ്ട് കൊടുത്തു. പിന്നെ ഒരു കീറിയ പാവയുണ്ട് കേട്ടോ, അതിനെ കൊണ്ട് കൊടുത്തു. അല്ലെങ്കിൽ എന്നിട്ട് ഇതിനെ ഇങ്ങ് മേടിച്ചു. അങ്ങനെ ഭയങ്കര കളിയൊക്കെ നടക്കുവാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ചെറിയ വീഡിയോ ഉള്ളൂ ഇന്ന്. അപ്പോൾ ശരി, അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റാ.